യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, നമ്മുടെ അനുദിന ജീവിതത്തിൽ നാം പ്രാർത്ഥിക്കുമ്പോൾ കുറേ യാചനകൾ നമ്മൾ നടത്താറുണ്ട്. എനിക്കത് വേണം, ഇത് വേണം, അങ്ങനെ പല ആവശ്യങ്ങളും നമ്മുടെ ജീവിതത്തിലുണ്ട്. മറുഭാഗത്ത് ചില കാര്യങ്ങൾ നമ്മൾ ഇതുവരെ പ്രാർത്ഥിച്ചിട്ട് ലഭിക്കാത്തതുണ്ട്. അതിനെ ഓർത്ത് നമുക്ക് വലിയ സങ്കടമാണ്. നമ്മൾ ചിന്തിക്കണം, ദൈവം നാം ചോദിക്കാതെ തന്നെ എത്രയോ അനുഗ്രഹം നൽകിയിട്ടുണ്ട്. ഇന്നത്തെ ദിനം തന്നെ ഇന്നലെ ചോദിച്ചിട്ടാണോ ദൈവം നിനക്ക് ഈ ദിനം തന്നത്? ദൈവം നാം ചോദിക്കാതെ തന്നെ എത്രയോ നന്മകൾ അനുഗ്രഹങ്ങളാണ് തരുന്നത്. ഇപ്പൊ പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് നന്ദി പറയാനായിട്ട് നാം സമയം ചെലവിടണം. നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ എപ്പോഴും കുറേ കാര്യങ്ങൾ നമ്മൾ ആവശ്യപ്പെടുകയാണ്. അതിനപ്പുറം ദൈവമേ, ഇന്ന് വരെ നീ തന്ന കാര്യങ്ങൾക്കെല്ലാം നന്ദി, നീ ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ നീ എനിക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി, വരും നാളുകളിൽ സമൃദ്ധമായ അനുഗ്രഹം നീ എൻ്റെ ജീവിതത്തിൽ ചൊരിയും, അതിനെ ഓർത്ത് നന്ദി. അങ്ങനെ നന്ദി പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? പലരുടെയും ജീവിതത്തിൽ ദൈവത്തിന് നന്ദി പറയാൻ സാധിക്കാത്തതിന് കാരണം ഇത് നമ്മുടെ അവകാശമായിട്ട് നമ്മൾ കാണുകയാണ്. ഇതെൻ്റെ ജീവിതത്തിൽ ഞാൻ സമ്പാദിച്ചതാണ്, ഞാൻ ആർജിച്ചെടുത്തതാണ് എന്നൊക്കെ ചിന്തിക്കുകയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം എട്ടാം തിരുവചനത്തിൽ നമ്മൾ കാണും, ദാനമായി നിങ്ങൾക്ക് കിട്ടി ദാനമായി കൊടുക്കുക. ഒരു ആത്മീയ കൃപ, അത് ദൈവം തന്നതാണ്. പരിശുദ്ധാത്മാവിൻ്റെ കൃപകൾ, വരങ്ങൾ, ദാനങ്ങൾ, ഫലങ്ങൾ, ഇത് ദൈവം ദാനമായിട്ട് തന്നതാണ്. അപ്പൊ ദാനമായിട്ട് കൊടുക്കണം, ഇതെൻ്റേതാണ് എന്ന് നാം ചിന്തിക്കരുത്. വിശുദ്ധ പൗലോസ്ലീഹ കോറിന്തോസ്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനം നാലാം അധ്യായം ഏഴാം തിരുവചനത്തിൽ നമ്മൾ കാണും, എല്ലാം ദാനമായിരിക്കെ ദാനമല്ലെന്ന മട്ടിൽ നീ എന്തിനാ അഹങ്കരിക്കുന്നു? അറിയാതെ നമ്മുടെ ഉള്ളിൽ പിശാച് കുത്തിവെക്കുന്ന ചിന്തയാണ്, ഇതൊക്കെ എൻ്റേതാണ്, ഞാൻ സമ്പാദിച്ചെടുത്തതാണ്, ഇത് എൻ്റെ കഴിവുകൊണ്ട് ഞാൻ നേടിയതാണ്. പ്രിയപ്പെട്ട മകനെ, മകളെ, ഇതെല്ലാം ദൈവം നിനക്ക് ദാനമായിട്ട് തന്നതാണ്. അതുകൊണ്ട് നീ കുറേ കൂടി സമയം ഈശോയ്ക്ക് നന്ദി പറയാനായിട്ട് ചെലവിടണം. ഇന്നിപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന സമയം തന്നെ നീ ജീവിതത്തിൽ ഒരു തീരുമാനമെടുക്കുക. കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് ഒരു അരമണിക്കൂർ, ഒരു മണിക്കൂർ ഈശോയേ നന്ദി, നീ എൻ്റെ ജീവിതത്തിൽ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി. ഇന്നും നീ എൻ്റെ ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ ഈ നിമിഷം വർഷിച്ചു കൊണ്ടിരിക്കുന്നല്ലോ ഈശോയെ അപ്പാ നന്ദി പറയുന്നു. വരുന്ന ആളുകളിൽ നീ എന്നെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കും, അതിനെ ഓർത്ത് നന്ദി പറയുക. അതിന് പ്രിയപ്പെട്ടവരെ, നന്ദിയുടെ ജീവിതം നയിക്കുക ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. പത്ത് കുഷ്ഠരോഗികൾ സുഖപ്പെടുന്ന ഒരുവൻ മാത്രം തിരിച്ചു വരുമ്പോൾ കർത്താവ് ചോദിക്കുന്നു, ബാക്കി ഒമ്പത് പേരെവിടെ? അവരും ദൈവത്തിന് നന്ദി പറയേണ്ടതല്ലേ? അവരും ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ടതല്ലേ? പ്രിയപ്പെട്ട മകനെ, മകളെ, അല്പസമയം ദൈവത്തിന് നന്ദി പറയുക. ഈശോയെ നന്ദി, ഈശോയെ നന്ദി എന്ന് സുകൃതജപം പോലെ ഇന്ന് പല പ്രാവശ്യം ചൊല്ലിക്കൊണ്ടിരിക്കുക. ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നന്ദിയുടെ ജീവിതം നയിക്കുമ്പോൾ, ദൈവത്തിന് നന്ദി പറയുമ്പോൾ കുറച്ചുകൂടി സംതൃപ്തി നമ്മുടെ ജീവിതത്തിലുണ്ടാകും. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ജീവിതത്തിൽ ചില കാര്യങ്ങളെ ഓർത്ത് നിരാശപ്പെടാതെ ദൈവം ചോദിക്കാതെ തൻ തന്ന അനന്തമായ അനുഗ്രഹങ്ങളെ പ്രതി നന്ദി പറഞ്ഞ് ജീവിക്കും ഞങ്ങൾ അനുഗ്രഹിക്കണമേ. ഇന്ന് അല്പസമയം ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് പ്രാർത്ഥനാ ജീവിതം ചെലവിടുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഈ സന്ദേശം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.